ആ ഈശ്വർ മാൽപേ എന്ന ആ മുങ്ങൽ വിദഗ്ധനൊക്കെ ഇത്രമാത്രം അർജുനെ നെഞ്ചിലേറ്റിയതിന്റെ കാരണം എന്തായിരിക്കും? എന്തുകൊണ്ടായിരിക്കും ഈശ്വർ മാൽപെയോ സതീഷ് കൃഷ്ണസൈലോ ഒരു തരത്തിലും മലയാളവുമായി കേരളവുമായി ബന്ധമില്ലാത്ത അവരൊക്കെ ഇങ്ങനെ അർജുൻ എന്ന യുവാവിന് വേണ്ടി ഇത്രയും ചേർന്ന് നിന്നത്? ഇതിനൊക്കെ ഉത്തരം അത് പറഞ്ഞറിയിക്കുക പ്രയാസമാണ്. അത് നേരിട്ട് അനുഭവിക്കുമ്പോൾ മാത്രമേ അത് മനസ്സിലാകൂ എന്ന് തോന്നുന്നു. പ്രേക്ഷകർ വിളിക്കും. താഹിർ വിളിക്കുന്നുണ്ട് പാലക്കാട് നിന്ന്. പ്രേക്ഷകർക്ക് വിളിക്കാം, അനുശോചനം അറിയിക്കാം. ഫോൺ നമ്പർ സ്ക്രീനിൻ്റെ മുകളിൽ നൽകുന്നുണ്ട്. അപ്പോൾ ആ നമ്പർ നോക്കി പ്രേക്ഷകർക്ക് വിളിക്കാം. താഹിർ പാലക്കാട് നിന്നാണ് വിളിക്കുന്നതെന്ന് തോന്നുന്നു. താഹിർ പറഞ്ഞോളൂ.
അത് നമ്മളിപ്പോ ഈ അർജുനെ കാണാതായ മുതല് നമ്മൾ എന്നും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. എൻ്റെ ഭാര്യയും മക്കളും ഒന്നും കാണാം. അവർ സ്കൂൾ വിട്ട് വരുമ്പോ തന്നെ ചോദിക്കും കിട്ടിയോ എന്തായി എന്നൊക്കെ. അവസാനം നമ്മൾ വിചാരിച്ചത് ഇവന് ഇവിടുന്ന് രക്ഷപ്പെട്ട് എവിടെയെങ്കിലും പോയിട്ട് ജീവിച്ചിരിക്കുന്ന ഒരാളായിരിക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്ന ആളാണ് ഞാൻ. ഇതിൽ ഈ ബോഡി ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ ഉണ്ടാകാൻ പാടില്ല, വേറെ എവിടെയെങ്കിലും ആരെങ്കിലും എടുത്തുകൊണ്ട് വളർത്തി അങ്ങനെ നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന മാതിരി ഉള്ള അവസ്ഥയിലായിരിക്കണം എന്ന് ആഗ്രഹിച്ചാണ്. പക്ഷെ ഇന്നലെ അത് പെട്ടെന്ന് ബോഡി കിട്ടിയെന്ന് കണ്ടപ്പോ വളരെ വിഷമമായി പോയി. അതാണ് പറയാനുള്ളത്. നമ്മളത് കിട്ടാതിരിക്കട്ടെ, നമ്മൾ എവിടെയെങ്കിലും ആ അർജുൻ എവിടെയെങ്കിലും ജീവിച്ചിരിക്കട്ടെ. ചിലപ്പോ ബോധക്ഷയം വന്ന് വേറെ ആരെങ്കിലും എടുത്തുകൊണ്ട് പോയി ഈ ആദിവാസികളൊക്കെ എവിടെ കൊണ്ടുപോയി വളർത്തി അങ്ങനെ ഇരിക്കുന്ന ഒരു സംഭവം കേട്ടാൽ മതി എന്നുള്ള ആഗ്രഹമുള്ള ആളായിരുന്നു.
ഉറപ്പായിട്ടും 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 താഹിർ അതുപോലെ താഹിർ ആഗ്രഹിച്ച പോലെയൊക്കെ ആഗ്രഹിച്ചവരാണ് നമ്മളെല്ലാവരും.
അങ്ങനെ അങ്ങനെ ഒരു എൻ്റെ മക്കൾ എന്നും പറയും, ഇങ്ങനെ എന്നും കാണും. രാവിലെ 6:30 ഇടും ചാനൽ, ഇങ്ങനെ ഇട്ട് നോക്കുക തന്നെ കിട്ടട്ടെ എന്ന് പറഞ്ഞിട്ട്. പിന്നെ നമ്മുടെ കേരളത്തിലെ സ്നേഹം എന്ന് പറഞ്ഞാൽ, മലയാളികളുടെ സ്നേഹം എന്ന് പറഞ്ഞാൽ അത് എവിടെയും കിട്ടില്ല, ഈ ഒരു സ്നേഹബന്ധം. കാരണം ആ കുടുംബത്തെയോ ആ വ്യക്തിയോ, ഞാനൊരു ഡ്രൈവറാണ്, ഞാനിങ്ങനെ പോകുന്ന ഒരാളാണ്, പല ഭാഗത്തൊക്കെ പോവും ഡ്രൈവിങ്. അപ്പോ എനിക്ക് വളരെ വിഷമമായി പോയി.
താഹിറിന് ആ ഒരു ആ സ്നേഹവും അതൊക്കെ ഉൾക്കൊള്ളാൻ കഴിയും, പ്രത്യേകിച്ച് താഹിർ അതേ പ്രൊഫഷണൽ ആയതുകൊണ്ട് തന്നെ. ശരി താഹിർ, ഒക്കെ അനുശോചനം അറിയിച്ചതിന് നന്ദി. നമുക്ക് മറ്റൊരു പ്രേക്ഷകരിങ്ങനെ വിളിക്കുന്നുണ്ട്, അതുകൊണ്ടാണ്. ജെയിംസ് തൃശ്ശൂരിൽ നിന്ന്. ജെയിംസ് എന്ത് ചെയ്യുന്നു ജെയിംസ്?
ഹലോ, ഞാനിപ്പോ ഒരു തേപ്പ് പണിക്കാരനായിരുന്നു. ഇപ്പൊ ഞാൻ ഒരു ക്യാൻസർ പേഷ്യന്റായിട്ട് ഇപ്പൊ കീമോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ ജെയിംസ്.
പക്ഷെ ഞാൻ ഈ ഒരു വാർത്ത മണ്ണിടിച്ചില് തുടങ്ങിയ അന്ന് മുതലേ ഞാൻ ശ്രദ്ധിക്കുന്നതാണ്. പക്ഷെ പിന്നീടാണ് അർജുനനും അതിലെ വണ്ടിയും കാണാനില്ല എന്നുള്ള വാർത്ത അറിയുന്നത്. പിന്നെ അതിന്റെ രക്ഷാപ്രവർത്തനങ്ങള്, അത് മഴ കൊണ്ടുള്ള തടസ്സങ്ങള്, രാഷ്ട്രീയ തടസ്സങ്ങള്, സാമ്പത്തിക തടസ്സങ്ങള്, ഇതൊക്കെ കണ്ടുകൊണ്ട് എനിക്ക് ഇരിക്കപ്പുറതി ഇല്ലാതായി എന്ന് പറയാം. കാരണം ഈ അർജുൻ എവിടെ, അർജുനെ കിട്ടില്ലേ? എന്റെ വിചാരം നേരത്തെ ഒരാൾ പറഞ്ഞ പോലെ അർജുൻ പുറത്തുള്ള സമയത്താവാം ഈ മണ്ണിടിച്ചിൽ കണ്ടിട്ട് ഓടിപ്പോയിണ്ടാവാം, എവിടെയെങ്കിലും രക്ഷപ്പെട്ടിട്ടുണ്ടാവും, തിരിച്ചു വരും എന്നുള്ള ധാരണയായിരുന്നു. പക്ഷെ അതെല്ലാം വൃഥാവിലാക്കിക്കൊണ്ട് 75 ദിവസം വരെ ഞാൻ ഈ TV-യിൽ നിന്ന് കണ്ണെടുക്കാണ്ട് വാർത്തകൾ കേട്ടുകൊണ്ടിരുന്നതാണ്. പക്ഷെ അവന്റെ ആ നിഷ്കളങ്ക മുഖവും ആ ഭാര്യയുടെ വേദനയും മകന്റെ വേദനയും ആ മാതാപിതാക്കളുടെ വേദനയും സഹോദരങ്ങളുടെ വേദനയൊക്കെ കാണുമ്പോൾ അവൻ ഇന്നും മരിച്ചിട്ടില്ല എന്നാണ്. ഇപ്പോ അവിടെ ശവമഞ്ചം കാണുന്നുണ്ടെങ്കിലും അവൻ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു എന്നൊരു തോന്നലാണ് എനിക്കുള്ളത്. അത്രയും മനസ്സിൽ അവൻ എൻ്റെ ഒരു അനിയനോ ചേട്ടനോ ഒക്കെ ആയ പോലെ എനിക്ക് തോന്നിയ ഒരു മകനെ പോലെയൊക്കെ കാണുന്നു. ഈ ഒരു അവസ്ഥയിൽ അവന്റെ ആത്മാവിന് നിത്യശാന്തി നേരുകയല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല, പ്രത്യേകിച്ച് എനിക്ക്. അപ്പൊ ഞാൻ എല്ലാ വിധത്തിലും അവന് ആദരാഞ്ജലി അർപ്പിക്കുന്നു. അവന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ശരി ശരി ജെയിംസ്.
ഓക്കെ.
ലാലിച്ചൻ വിളിക്കുന്നു. ലാലിച്ചൻ എവിടെ നിന്നാണ് വിളിക്കുന്നത്? ലാലിച്ചൻ കേൾക്കാമോ? തിരുവനന്തപുരത്ത് രാജു എന്നൊരു പ്രേക്ഷകൻ. പ്രേക്ഷകർ ഇങ്ങനെ ആ വീട്ടിലേക്ക് എത്തുന്ന പോലെ തന്നെ ഫോൺ കോളുകൾ വരുന്നുണ്ട്. നിരവധി പ്രേക്ഷകർ കമൻറ്റ് ചെയ്യുന്നുണ്ട്, എന്തുകൊണ്ടാണ് വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നൊക്കെ. അത് ഇത്തരത്തിലുള്ള പ്രശ്നം കൊണ്ടാണ്, ഒരുപാട് പ്രേക്ഷകർ വിളിക്കുന്നതുകൊണ്ടാണ്. തിരുവനന്തപുരത്ത് നിന്ന് രാജു വിളിക്കുന്നുണ്ട്. രാജു, പറയൂ രാജു.
ഈ അർജുന്റെ മരണം ഇന്നിപ്പോ 75-ാം ദിവസത്തിലേക്ക്. ഇത് തുടക്കം തൊട്ടേ ഞാൻ ഈ TV കണ്ടുകൊണ്ടിരിക്കുന്ന ആളാണ്. അത് ഞാനൊരു പഞ്ചായത്ത് മെമ്പറാണ്, വാമനപുരം പഞ്ചായത്തിന്റെ മെമ്പറാണ്.
ഓക്കെ, TV-യിൽ ശ്രദ്ധിക്കാതെ ഫോണിൽ സംസാരിച്ചോളൂ, കുഴപ്പമില്ല, കേൾക്കാം നമുക്ക്.
സാർ, അത് ആ ബോഡി കിട്ടിയത് നമുക്ക് ഏറ്റവും വലിയ ഒരു അനുഗ്രഹമായി. കാരണം ഒരു കുടുംബത്തിന്റെ കണ്ണീര് നമ്മളെല്ലാരും കണ്ടുകൊണ്ടിരിക്കുകയാണ്, അതിൽ പങ്കുചേർന്നുകൊണ്ടിരിക്കുകയാണ് ഞാനും.
റൈറ്റ് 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 റൈറ്റ്, അതാണ് ശരി.
നമ്മുടെ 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 ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു കടമ്പയാണ് കടന്നു പോകുന്നത്. അതിനെ ആ കുടുംബത്തേക്ക് വേണ്ടി പ്രാർത്ഥനയും അതുപോലെ തന്നെ അവരുടെ ദുഃഖത്തിലും പങ്കുചേരുവാൻ വേണ്ടി ഈ നിമിഷം ഞാൻ അതിനുവേണ്ടി വിനിയോഗിക്കുന്നു. ആ കുടുംബത്തിന് മാനസികമായിട്ടും നമ്മുടെ സഹായവും എപ്പോഴും എന്നും ഉണ്ടാവുമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി. നന്ദി.
ശരി രാജു, അതാണ് രാജു പറഞ്ഞതുപോലെ നമ്മൾ ഇപ്പോൾ കാണിക്കുന്ന സ്നേഹം അത് ആ കുടുംബത്തിന് തുടരണം. ആ കുടുംബത്തിന് ഇനിയുള്ള മുന്നോട്ടുള്ള പ്രയാണത്തിലും നമ്മൾ മലയാളത്തിൻ്റെ സ്നേഹം അത് എന്താണ് എന്ന് ബോധ്യപ്പെടുന്ന തരത്തിൽ നമുക്ക് നിൽക്കാൻ കഴിയണം എന്നുള്ളതാണ്. അർജുനെ ഇന്നോ നാളെ കൊണ്ട് മറന്നു പോകേണ്ട ഒരാളല്ല എന്നുള്ളതാണ്. ഗുരുവായൂരിൽ നിന്ന് തങ്കമണി വിളിക്കുന്നുണ്ട്. തങ്കമണി, അർജുൻ നമുക്കെങ്ങനെയൊക്കെയോ മകനോ സഹോദരനോ ഒക്കെ ആയ ആളാണ്, നമുക്കൊരു പരിചയമില്ലായിരുന്നു. ഇപ്പോൾ അർജുൻ്റെ വിയോഗ ദിവസമാണ്, യാത്രാമൊഴി ചൊല്ലുകയാണ്. എന്താണ് തങ്കമണിക്ക് പറയാനുള്ളത്?
തങ്കമണി കേൾക്കാമോ? പറഞ്ഞോളൂ, കേട്ടില്ല, ഒന്നുകൂടെ പറയൂ.
TV കണ്ട് പരിചയമാണ്.
ആ
എന്റെ ആങ്ങളെ പോലെ ഞാൻ കരുതിട്ടവന് അനുസരണ.
തങ്കമണി, നമ്മൾ നമ്മുടെ സങ്കടമൊക്കെ ആ അർജുന്റെ കുടുംബത്തിന് എന്നും കൈത്താങ്ങാകും. ആ കണ്ണീരൊക്കെ ആ കുടുംബത്തിനുള്ള നമുക്കുള്ള ഒരു എന്താ പറയുക പിന്തുണയായിട്ടൊക്കെ നമുക്ക് സമർപ്പിക്കാം.
ആദരാഞ്ജലി അർപ്പിക്കുന്നു.
ശരി ശരി തങ്കമണി, ഒരുപാട് ഈ സംസാരിക്കുക പോലും പ്രയാസമാണ്. അത് ഇപ്പോൾ നമ്മൾ ആ തങ്കമണിയുടെ ഏങ്ങലടി ശബ്ദമുണ്ടല്ലോ, ആ ഏങ്ങലടി ശബ്ദം അത് കേരളത്തിൻ്റെ മലയാളത്തിൻ്റെ ഇപ്പോഴത്തെ ഒരു പൊതുവികാരമാണ്. ഇപ്പോൾ മലയാളികൾ ഇതുപോലെ അതേ സ്വരത്തിൽ ഏങ്ങലടിക്കുകയാണ്, വിങ്ങിപ്പൊട്ടുകയാണ് അർജുൻ എന്ന യുവാവിന് വേണ്ടി. ഇപ്പോൾ തങ്കമണി പറഞ്ഞ പോലെ എൻ്റെ ആങ്ങളെ പോലെയാണ്, എൻ്റെ സഹോദരനെ പോലെയാണ് എന്നൊക്കെ നമുക്ക് തോന്നലുണ്ടാക്കുമാറ് എത്രമാത്രം സ്നേഹത്തോടെയാണ് എത്രയോ പേരാണ് ഇങ്ങനെ വിളിക്കുന്നത്, എത്രയോ പേർക്കാണ് അത്തരത്തിൽ അർജുൻ പ്രിയപ്പെട്ടവനായി മാറിയത്. എടപ്പാളിൽ നിന്ന് രാജി, രാജി പറയൂ.
ഹോൾഡ് ചെയ്തിരിക്കുന്നു.
രാജി കേൾക്കാമോ? കൊല്ലത്ത് നിന്ന് ബൈജു, ബൈജു പറയൂ.
ഹലോ, എന്റെ പേര് ബൈജു എന്നാണ്.
എന്താണ്?
ഞാൻ ബൈജു എന്നാണ് എന്റെ പേര്.
ആ പറഞ്ഞോളൂ ബൈജു.
അർജുൻ ആക്സിഡന്റ് സംഭവിച്ചപ്പോ ഞാൻ സ്ട്രോക്കായിട്ട് അന്ന് ഞാൻ വീട്ടിൽ വീണ ആശുപത്രി ഓപ്പറേഷനൊക്കെ ആയിട്ട് വീട്ടിൽ കിടപ്പിലാണ്.
ആ
അല്ലെങ്കിൽ ഇത്ര ജനക്കൂട്ടത്തിനകത്ത് ഒരാളായിട്ട് ഞാനും അവിടെ കണ്ടേനെ, ഞാനും ആ അർജുന്റെ വീട്ടിൽ പോയേനെ, ഇപ്പൊ നിൽക്കേണ്ടതാണ്. അത് വീട്ടിൽ കിടപ്പിലാണ്. സ്ട്രോക്ക് അതിന്റെ ഇടത് കൈ ഇടത് സൈഡ് മൊത്തം തളർന്നു പോയി. സ്ട്രോക്ക് ഹോസ്പിറ്റലിൽ വന്നേ ഉള്ളു.
ബൈജുവിന് സുഖം ആയോ? സുഖമായോ ബൈജു?
ഏകദേശം പകുതിയോളം ആയി കിടക്കുന്നു. ഇല്ല, എനിക്ക് ആവുമെങ്കിൽ ഇന്ന് അർജുന്റെ വീട്ടിന്റെ മുറ്റത്ത് ഞാൻ നിന്നാനെ. കാരണം എന്റെ ഒരു സഹോദരനെ അവനെ ജീവനോടെ കിട്ടണ ഞാൻ ആത്മാർത്ഥ ദൈവത്തിൽ പ്രാർത്ഥിച്ച്. അത്രയേറെ എന്റെ വീടാണ് അവൻ, ആ ചെറുക്കൻ. അവന്റെ ഓരോ രംഗങ്ങളിങ്ങനെ ടിവിയിൽ കാണുമ്പോൾ എന്റെ നെഞ്ച് പൊടിയാണ്. ഞങ്ങളെ വീട്ടിൽ
ബൈജു സാരമില്ല, ബൈജുവിന്റെ ആരോഗ്യമൊക്കെ ശരിയായിട്ട് നമുക്ക് പിന്നീട് ഒരിക്കൽ അർജുൻ്റെ വീട്ടിൽ പോകാം. ബൈജു എന്തായാലും ആരോഗ്യകാര്യങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് ശരിയായി വരട്ടെ. ബൈജുവിൻ്റെ ആ സ്നേഹം വ്യക്തമാവുന്നു, ആ വികാരം മനസ്സിലാവുന്നുണ്ട് ബൈജു. സാരമില്ല, നമുക്ക് പിന്നീടാണെങ്കിലും പോകാമല്ലോ.
തീർച്ചയായിട്ടും. കാരണം അത്രയേറെ എനിക്ക് ആ ചെറുക്കനെ ഇന്നലത്തെ കണ്ടപ്പോൾ തന്നെ എന്റെ നെഞ്ച് പൊടിഞ്ഞ്. കാരണം പറഞ്ഞാൽ അത്രയ്ക്ക് വേദനയാണ് എനിക്ക് ആ ചെറുക്കനോട്, അത്രയ്ക്ക് സ്നേഹമാണ്. എന്റെ സ്വന്തം കൂടെ പുറപ്പനോട് എനിക്ക് രണ്ടനിയന്മാരുണ്ട്, അതേപോലെ എന്റെ കൂടെ പുറപ്പിനെ പോലെ തന്നെയാണ് എല്ലാ ചെറുക്കനും.
ശരി ബൈജു. കൊല്ലത്ത് നിന്നാണ് ബൈജു വിളിച്ചത്. ബൈജുവിന് പക്ഷാഘാതം സംഭവിച്ചതാണ്. അപ്പോൾ ബൈജു കിടപ്പിലാണ് എന്നുള്ളതാണ് ബൈജു പറയുന്നത്. ലക്ഷ്മി, ലക്ഷ്മി എവിടെ നിന്നാണ് വിളിക്കുന്നത്? ലക്ഷ്മി
വിളിക്കുന്നത്.
എവിടെ നിന്നാണ്?
ബാംഗ്ലൂർ.
ബാംഗ്ലൂരിൽ നിന്നാണ് ലക്ഷ്മി. ഓക്കെ, നമ്മൾ ഈ കർണാടകയുടെ ഒരു സ്നേഹം ഒക്കെ നമ്മൾ തിരിച്ചറിഞ്ഞ ഒരു സമയം കൂടിയാണ് കേട്ടോ. കർണാടകയിൽ നിന്ന് അവിടുത്തെ കാർവാർ MLA Easwar Malpe എന്ന മുങ്ങൽ വിദഗ്ധൻ, ഇവരൊക്കെ മലയാളത്തിന്റെ സ്നേഹവും തിരികെ അറിഞ്ഞതും കൂടിയാണ്. അപ്പോൾ ഒരു വല്ലാത്ത ഒരു പാലമായി പോലും അർജുൻ നിന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതെ അതെ, നമ്മൾ ആദ്യത്തെ ദിവസം മുതൽ ഈ ന്യൂസ് വന്നപ്പോ തന്നെ ഫസ്റ്റ് ഒരു big salute to all media persons first തന്നെ. പിന്നെ അപ്പം മുതൽ നമ്മളെല്ലാവരും നമ്മുടെ വീട്ടിലെ ഒരു മെമ്പറിന്റെ മാതിരിയാണ് നമ്മൾ കണ്ടത്. അപ്പോ എന്തെങ്കിലും ഒരു പ്രതീക്ഷ, അതിനുവേണ്ടി ജാതി മത ഭേദമന്യേ എല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. എന്തെങ്കിലും ഒരു വിവരം കിട്ടണം. ആദ്യം നമ്മൾ ജീവനോടെ, പിന്നെ അതിനപ്പുറം നമ്മൾ ആ ഒരു ബോഡിയെങ്കിലും നമ്മളൊന്ന് കാണാൻ അവർക്ക് അത് നമ്മുടെ തന്നെ നമ്മൾ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് എല്ലാവരും പ്രാർത്ഥിച്ചിരുന്നു. ഈ ലോകത്തിലെ എല്ലാ മലയാളികളും, മലയാളികളുടെ ഐക്യവും അതിലൂടെ കണ്ടു നമ്മൾ. അങ്ങനെ പലരും എന്താ പറയാ, കയ്യും മെയ്യും സമ്പത്തും എല്ലാം മറന്ന് അവിടെ ഞങ്ങളും അതിനെ സഹായിക്കാം, ഞങ്ങളും അതിനെ സഹായിക്കാം എന്ന് പറഞ്ഞ് അവിടെ എത്തിയ എല്ലാവരും, ഈവൻ പാവപ്പെട്ട ഒരു മുക്കുവര് തൊട്ട് ആരൊക്കെയോ വന്നു എല്ലാവരും. പക്ഷെ പല നിയമ തടസ്സങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ പറഞ്ഞ മനാഫ്, അതുപോലെ ഈശ്വർ മാൽപെ. പക്ഷെ അതിനുമുപരി ഞാനൊരു കാര്യം ഇവിടെ പറയാൻ വിചാരിച്ചത്, രാഷ്ട്രീയക്കാര് മറ്റ് എല്ലാവരും, ഇപ്പൊ നമ്മൾ ഫസ്റ്റ് വന്ന് മണ്ണിന്റെ അവിടെയാണ് ലോറിന്ന് ഫസ്റ്റ് വിചാരിച്ചപ്പോ ഈ നമ്മുടെ രഞ്ജിത്ത് ഇസ്രായേല്, ആ പുള്ളീനെ കുറിച്ച് ആരും ഒന്നും പറഞ്ഞില്ല. അവരെയും കൂടി ഒന്ന് ഒരു നിമിഷം പ്രതിപാദിക്കേണ്ടതായിരുന്നു. അതും കൂടി പറയണം. പിന്നെ ആ കുടുംബത്തിന് നഷ്ടപ്പെട്ടത് നഷ്ടം തന്നെ, പക്ഷെ അവരതിനെല്ലാം കരകയറട്ടെ.
ശരി.
നമ്മുടെ പ്രളയവും വയനാട്ടിലെ ഉരുൾപൊട്ടലും എല്ലാത്തും മാതിരി വീണ്ടും ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ തന്നെ വരാനായിട്ട് അവർക്ക് വീണ്ടും നമ്മൾ പ്രാർത്ഥനയിലൂടെയും ബാക്കി അവർക്ക് വേണ്ട സഹായങ്ങളിലൂടെയൊക്കെ മുന്നോട്ട് വരട്ടെ എന്ന് തന്നെ പ്രാർത്ഥിച്ച് ആ ആത്മാവിന് നിത്യശാന്തി നേരുന്നു ഞങ്ങളും കുടുംബവും.
ശരി ലക്ഷ്മി, ശരി ലക്ഷ്മി. ലക്ഷ്മി വിളിച്ചത് ബാംഗ്ലൂരുവിൽ നിന്നാണ്. ബാംഗ്ലൂരുവിൽ അവിടെ കർണാടകയിലാണ് അപകടം നടന്നത്. അതുകൊണ്ടാണ് ഞാൻ ആ കാര്യം ചോദിച്ചത്, കർണാടകയിലെ കാര്യം. ഞാൻ മനോജ് മണ്ണാർക്കാട് എന്ന് വിളിക്കുന്നുണ്ട്. മനോജ്, എല്ലാവരും ഇങ്ങനെ വളരെ വികാരവായ്പോടുകൂടി അർജുനെ ഓർത്തെടുക്കുകയാണ്. മനോജിന് എന്താണ് പറയാനുള്ളത്?
ഹലോ,
മനോജ് പറഞ്ഞോളൂ.
എനിക്ക് പറയാനുള്ളത് പിന്നെ ഒരു പ്രിയ സഹോദരൻ പോയതിന് നല്ലൊരു ദുഃഖം രേഖപ്പെടുത്തുന്നു ആദ്യം. ഹലോ, ആ പിന്നെ രണ്ടാമത് പിന്നെ നമ്മുടെ ഈശ്വർ മൽപ്പല്ലേ, പുള്ളി നല്ല അധ്വാനിച്ചിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്.
അതെ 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 അതെ. ശരി. ആ ആ
അയാൾക്ക് ആദരം കൊടുക്കുക. അതുപോലെ നമ്മുടെ പിന്നെ ഇവിടുത്തെ MLA അല്ലേ ഷിരൂരത്തെ,
ഷിരൂരത്തെ, അതെ, Karwar MLA Satish Krishna.
അവരൊക്കെ ആദരിക്കുക. അതൊക്കെ നമ്മുടെ സർക്കാരിന്റെ ഭാഗത്ത് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അവരുടെ കുടുംബത്തിന് നല്ലൊരു എന്തെങ്കിലും നല്ല രീതിയിലുള്ള ഇത് കൊടുക്കുക. പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല, അത്രയും ദുഃഖമായിട്ട് പറയാം.
റൈറ്റ്. അതെ, ഇപ്പോൾ ടെലിവിഷൻ സ്ക്രീനിൽ പ്രേക്ഷകർക്ക് കാണാം. ഇപ്പോൾ ആ ലോറി ഉടമയായിട്ടുള്ള മനാഫ് അർജുന് അവസാനമായി യാത്രാമൊഴി നൽകാൻ വരികയാണ്. ഒപ്പം ഈശ്വർ മൽപ്പയുമുണ്ട്. ഈശ്വർ മൽപ്പയും മനാഫും ആ രണ്ട് മുഖങ്ങൾ ഈ ദൗത്യത്തിനിടയിൽ നമ്മൾക്ക് മറക്കാൻ കഴിയില്ല എന്ന് തോന്നുന്നു. ഈശ്വർ മൽപ്പെ ആ വലിയ അടിയൊഴുക്കുണ്ടായിരുന്ന സമയത്തും ആ ഗംഗാവലിയുടെ ആഴങ്ങളിലേക്ക് പോയി അർജുനെ തിരഞ്ഞതാണ്. വൃത്തിയായി കാണാൻ കഴിയാത്തൊരു സാഹചര്യമായിരുന്നു അന്ന്. പക്ഷേ എങ്കിൽ പോലും സ്വന്തം ജീവൻ പോലും അപായപ്പെട്ടാൽ പ്രശ്നമില്ല എന്നുള്ള മട്ടിൽ ആഴത്തിലേക്ക് ഇറങ്ങിയ പല താക്കീതുകൾ, പല വിലക്കുകളും ലംഘിച്ചാണ് ഈശ്വർ മൽപ്പെ ആദ്യഘട്ടങ്ങളിലൊക്കെ ആ പുഴയുടെ അടിത്തട്ടിലേക്ക് മുങ്ങി പോയി വന്നത്.